ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് രാവിലെ കുടജാദ്രിക്ക് പോവാണ്. അത് രാവിലെ 5:10 ജീപ്പ് 5:30-ക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റിൽ തന്നെ പോകണം. ഞങ്ങൾ ഇറങ്ങുകയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് പോവാം.
മഹേന്ദ്രയുടെ ഇതുപോലത്തെ ജീപ്പുകളിലാണ് നമ്മൾ മുകളിലേക്ക് പോകാൻ കഴിയുക. രാവിലെ 5:30 മുതൽ 3 മണി വരെയാണ് കൊല്ലൂരിൽ നിന്ന് ജീപ്പുള്ളത്.
ഞങ്ങളിപ്പോൾ ഇവിടെ ജീപ്പിൻ്റെ അടുത്ത് വന്നു. ആദ്യമേ 2 ജീപ്പ് പോയിട്ടുണ്ട്. ഇപ്പം ഒരു ജീപ്പിൽ അവർ 8 പേരെയാണ് കൊണ്ടുപോകുന്നത്. ഞങ്ങൾ 2 പേരെ ഉള്ളതുകൊണ്ട് തന്നെ ബാക്കി 6 പേര് വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഒരാൾക്ക് 470 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. 400 രൂപ ജീപ്പിനും പിന്നെ 70 രൂപ നമ്മൾ പോകുന്ന വഴിക്കൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടത്തേക്കും കൂടിയാണ്.
ജീപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിവിടെ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ വേറെ ആൾ കയറിയിരുന്നു. ഹസ്ബൻഡ് അവിടെ നിന്ന് എന്നെ വിളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനതൊന്നും കേട്ടതേയില്ല. എങ്കിലും ബാക്കിൽ ഞങ്ങൾക്ക് അറ്റത്ത് തന്നെ ഇരുന്ന് പോകാൻ പറ്റി. യാത്ര മുഴുവൻ നല്ല വളവുകളും തിരിവുകളും ഒക്കെയുള്ള റോഡിലൂടെയായിരുന്നു. ഇവിടെ നിന്നും കുടജാദ്രി വരെ പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടി 5 മണിക്കൂറാണ് ജീപ്പുകാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. പോകുന്ന വഴിക്ക് കുഞ്ഞു കുടിലുകളൊക്കെ കാണാം. അതിരാവിലെ ചെറിയ മഞ്ഞും നല്ല തണുത്ത കാറ്റുമൊക്കെ ആസ്വദിച്ച് മഹീന്ദ്ര ജീപ്പിലുള്ള ഈ ഒരു യാത്ര അത് മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു.
അപ്പോൾ നമ്മൾ അവിടുന്ന് പുറപ്പെട്ടിട്ട് ഒരു 3/4 മണിക്കൂറായി. അപ്പോൾ ഇവിടെ ഒരു നെട്ടൂർ എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഒരു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ആവശ്യമുള്ള വെള്ളമോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഷോപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
നെട്ടൂരിൽ നിന്നും തിരിക്കുന്ന നമ്മൾ പിന്നെ കുടജാദ്രി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലാണ് വണ്ടി നിർത്തിയത്. അവിടുത്തെ ഫോർമാലിറ്റീസൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇവിടുന്ന് മുന്നോട്ടേക്ക് പോകാൻ പറ്റൂ. അകത്തേക്ക് പോകാനായിട്ട് ഒരാൾക്ക് 70 രൂപയാണ് നമ്മളിവിടെ അടയ്ക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാം പേരും ID നമ്പറും ഫോൺ നമ്പറും ഒക്കെ നമ്മളിവിടെ എഴുതി കൊടുക്കണം. മാത്രമല്ല നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് സാധനങ്ങൾ, അതായത് ബോട്ടിൽ, കവർ, ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷം അവരൊരു ചാർജ് ഈടാക്കും. ആ പൈസ നമ്മളിവിടെ അടയ്ക്കണം. പക്ഷേ തിരിച്ചു വരുമ്പോൾ ഈ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ട് എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ അവർ ആ പൈസ നമുക്ക് തിരിച്ചു തരത്തുള്ളൂ. അതുപോലെ തന്നെ ക്യാമറ, ഡ്രോണ് ഇതൊക്കെ ഉപയോഗിക്കാനുള്ള പെർമിഷന് നമ്മളിവിടുന്ന് വാങ്ങണം. അതിന് വേണ്ടിയിട്ടുള്ള ഫീസ് അടയ്ക്കുകയും വേണം. ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് പോകാം. ഇവിടുന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ കാടിനുള്ളിലൂടെ അതിസാഹസികമായിട്ടുള്ള ഒരു ഓഫ് റോഡിംഗ് ആണ്. ചെക്ക് പോസ്റ്റ് അങ്ങോട്ട് കഴിഞ്ഞിട്ടാണ് നമ്മുടെ യാത്രയുടെ ശരിക്കുമുള്ള ഒരു ത്രില്ല് ആരംഭിക്കുന്നത്. ജീപ്പും ജീപ്പ് ഡ്രൈവർമാരും ഒക്കെ ഒരു സംഭവമാണെന്ന് തോന്നി ഇപ്പോഴാണ് കേട്ടോ. വേനലായതുകൊണ്ട് തന്നെ റോഡിലെല്ലാം ഭയങ്കര പൊടിയായിരുന്നു. ജീപ്പ് പോകുമ്പോൾ ആ പൊടിയെല്ലാം പറത്തിക്കൊണ്ടായിരുന്നു പോയത്. നേരത്തെ ഒരു തവണ ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് കൊണ്ട് മാസ്ക് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പൊടിയൊക്കെ ആണെങ്കിൽ തന്നെയും എനിക്ക് ഈ ഒരു യാത്ര ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ള വലിയൊരു ഓഫ് റോഡിങ് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു കുടജാദ്രി യാത്ര എന്ന് പറയുന്നത്. കല്യാണത്തിന് മുമ്പ് വരെ ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരുപാട് യാത്രകളൊന്നും പോയിട്ടേ ഇല്ല.
എൻ്റെ ഹസ്ബൻഡും ആങ്ങളെയൊക്കെ പറയും അവർ ഓഫ് റോഡിങ്ങിന് പോയി അല്ലെങ്കിൽ ബൈക്ക് റൈഡിനൊക്കെ പോയി എന്നൊക്കെ. അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ട്,
എന്തിനാ അവരിങ്ങനെ വെറുതെ കുന്നും മലയൊക്കെ കയറാൻ പോകുന്നതെന്ന്.
പക്ഷേ ഈ ഒരു യാത്ര ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി അതിൻ്റെ ഒരു രസം എന്താണെന്ന്. തീർച്ചയായിട്ടും നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ കിട്ടുന്ന നല്ലൊരു അവസരമാണ് കുടജാദ്രിയിലേക്കുള്ള ഈ ഒരു യാത്ര. ഈ യാത്രയിൽ എല്ലാം ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ വന്നത് വേനലിലായതുകൊണ്ടാണ് ഇങ്ങനെ ഈ പൊടിയൊക്കെ ഉള്ളത്. പക്ഷേ നമ്മൾ ഡിസംബറിലോ മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയത്തൊക്കെ വരികയാണെങ്കിൽ നല്ല കോടമഞ്ഞും നല്ല പച്ചപ്പും നല്ല തണുപ്പും ഒക്കെ ആസ്വദിച്ച് എല്ലാം ഉള്ള ഒരു യാത്രയാണത്. അതിൽ പ്രകൃതിയുടെ ഒരു ഭംഗിയുണ്ട്, ഭക്തിയുണ്ട്, അതുപോലെ തന്നെ ട്രക്കിംഗ് ഉണ്ട്, ഒരു സാഹസികതയുണ്ട്. ഇങ്ങനെ ഒരു യാത്രയ്ക്കായിട്ട് ഒരാൾക്ക് ചിലവാകുന്നതോ 500 രൂപയിൽ താഴെ മാത്രമാണ്. ഒരു 7-8 കിലോമീറ്ററേ ഉള്ളൂ എങ്കിൽ തന്നെയും ഈ ഒരു ഓഫ് റോഡിങ് യാത്ര അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്ത് ഇങ്ങനെ ഒരു അവസരം ഇനിയും കിട്ടിയാൽ ഞാൻ തീർച്ചയായിട്ടും വരും കേട്ടോ. പിന്നെ പ്രായമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കും. അത്രയ്ക്ക് കുലുക്കമാണ് ജീപ്പിനകത്ത്. നന്നായി പിടിച്ചിരുന്നില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെന്ന് ഇടിക്കും. അത്രയ്ക്ക് കുലുങ്ങിയാണ് പോകുന്നത്. പക്ഷേ കുട്ടികളാണെങ്കിൽ നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു യാത്രയാണിത്. അതുപോലെ തന്നെ ബാക്ക് പെയിനും മുട്ടുവേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് കെയർ ചെയ്ത് വേണം പോകാൻ. അവർക്ക് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായേക്കാം. ആദ്യത്തെ കുറച്ച് ദൂരം നല്ല കയറ്റമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് നിരപ്പായിട്ടുള്ള ഒരു സ്ഥലത്ത് ചെല്ലും. അവിടെ നിന്ന് രണ്ട് വശത്തേക്കുള്ള വ്യൂ അത് ഭയങ്കര വളരെ ബ്യൂട്ടിഫുള്ളാണ്. ജീപ്പിലിരുന്നുകൊണ്ട് ആ താഴ്വരകളും പല പല മടക്കുകളായിട്ടുള്ള മലകളും ഒക്കെ കാണുന്ന നല്ലൊരു വ്യൂ ഉണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മുകളിലെത്തി. ജീപ്പുകൾ ഇവിടെ വരെ വരൂ. ഇവിടെ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്ററോളം നടന്ന് വേണം നമുക്ക് മുകളിലേക്ക് പോകാൻ. 1.5 മണിക്കൂറാണ് ഇവർ സമയം തന്നിരിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ സർവജ്ഞപീഠം വരെ പോയിട്ട് തിരിച്ചു വരണം എന്നാണ് ഇവർ പറയുന്നത്. ഇതാണ് മൂകാംബിക ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം. ദേവി മൂകാസുരനെ വധിക്കാൻ ഉപയോഗിച്ചു എന്ന് വിശ്വസിക്കുന്ന 2400 വർഷം പഴക്കമുള്ള വിശിഷ്ടമായിട്ടുള്ളൊരു തൃശൂലം ഇവിടെയുണ്ട്. 32 അടി പൊക്കമുള്ള തൃശൂലത്തിന്റെ ഒരു സൈഡ് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നുണ്ട്, മറു സൈഡ് ഭൂമിക്കടിയിലേക്ക് താഴ്ന്ന അവസ്ഥയിലാണ്. ആ സൈഡ് നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്. ഉപദേവതകളായിട്ട് ഗണപതിയും കാലഭൈരവന്റെയും ഒക്കെ പ്രതിഷ്ഠയുണ്ട്. പിന്നെ ഒരു ഭദ്രകാളി ക്ഷേത്രവും നാഗദൈവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയെല്ലാം പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ സർവജ്ഞപീഠത്തിലേക്ക് കയറിപ്പോവാൻ. പിന്നെ ഇവിടെ ഇങ്ങനെ നല്ലൊരു ക്ഷേത്രക്കുളമുണ്ട്. പിന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റിയും കുടിവെള്ളമൊക്കെ കിട്ടും. മുകളിലേക്ക് നടന്ന് കയറാൻ പറ്റാത്തവർക്ക് വിശ്രമിക്കാനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട്. നമ്മൾ പറഞ്ഞാൽ എന്തെങ്കിലും വെള്ളമോ കഴിക്കാനോ ഒക്കെ ഉള്ളത് അവർ റെഡിയാക്കി തരും.
സോളാറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇവിടെ ഇതിൻ്റെ മുകളിൽ.
ഇവിടെ നിന്ന് അങ്ങോട്ടിനി ട്രക്കിംഗ് ആണ്. നല്ല കാടിനുള്ളിലൂടെയുള്ള വഴിയാണ്. പക്ഷേ ഒരുപാട് ആളുകൾ നടന്ന് നടന്ന് വഴി നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ രാവിലെ തന്നെ കയറി പോകുന്നുണ്ട്. വയസ്സായിട്ടുള്ള ആളുകളൊക്കെ ഭയങ്കര ആവേശത്തോടു കൂടി തന്നെയാണ് കേട്ടോ പോകുന്നത്. വഴി നിറച്ച് ഇങ്ങനെ ഷാർപ്പായിട്ടുള്ള വലിയ കല്ലുകളൊക്കെയാണ്. മാത്രമല്ല കുത്തനെയുള്ള കയറ്റവുമാണ്. അതുകൊണ്ട് കുറച്ച് സൂക്ഷിച്ചൊക്കെ വേണം കയറിപ്പോകാൻ. കുഴപ്പമില്ല, നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല, പതുക്കെ കയറിപ്പോയാൽ മതി.
നമ്മളിപ്പോൾ പകുതി കയറി. അപ്പോൾ ഇവിടെ ഇരിക്കാനൊരു സ്ഥലം കിട്ടിയപ്പോൾ ഞാൻ റെസ്റ്റ് എടുക്കുകയാണ് കുറച്ച് നേരം. വലിയ ചൂടൊന്നുമില്ല, ചെറിയൊരു തണുപ്പും കാറ്റൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല സുഖമാണ്, ചൂടൊന്നും അറിയുന്നില്ല. അതെ, അങ്ങ് ദൂരെ കാണുന്ന ആ കുന്നിൽ വേണം നമുക്ക് കയറി പോവാൻ. ഞങ്ങളുടെ കൂടെ വന്നവരൊക്കെ കയറി പകുതി എത്തി. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ ഇരുന്ന് കൂടുതൽ സമയം കളയുന്നില്ല, ഞങ്ങൾ പോവാം അങ്ങോട്ട്.
ഹനുമാൻ പണ്ട് മരുത്വാമല ഉയർത്തിക്കൊണ്ട് പോകുന്ന സമയത്ത് അടർന്നു വീണ ഒരു ഭാഗമാണ് കുടജാദ്രി കുന്ന് എന്നാണ് പറയുന്നത്. 64 ദിവ്യമായിട്ടുള്ള ഔഷധങ്ങൾ ഈ മലയിലുണ്ട്. അതുകൊണ്ടാണ് ഇവിടുന്ന് ഒഴുകി വരുന്ന സൗപർണിക നദിയിലെ വെള്ളത്തിന് ഔഷധ ഗുണമുള്ളതായിട്ട് പറയുന്നത്. ഇനി അങ്ങോട്ടുള്ള കയറ്റം അത് കുറച്ച് റിസ്ക്കിയാണ്. ഒരു സൈഡിൽ അഗാധമായിട്ടുള്ള വലിയ കൊക്കയാണ്. മുകളിലൂടെ നടക്കുന്നവർ എന്തൊക്കെയായാലും കുറച്ച് സൂക്ഷിച്ചു വേണം നടക്കാൻ. ഇവിടെ കുറേ അപകട മരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. മുകളിലൂടെ നടക്കാൻ പേടിയുള്ളവർക്ക് ഇതുപോലെ താഴെക്കൂടെയും വഴിയുണ്ട്, അതിലൂടെ ഇറങ്ങി നടക്കാം. സൂക്ഷിച്ചു പോയാൽ മതി, ഒരു പ്രശ്നവുമില്ല. നടന്നു വരുമ്പോൾ ഒരു സൈഡിൽ എവിടെ നോക്കിയാലും നല്ല ഗ്രീനറിയാണ്. ഒരുപാട് ദൂരത്തേക്ക് നമുക്ക് കാണാൻ പറ്റും. അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. സമ്മറിൽ വന്നതുകൊണ്ടുള്ള ഒരു ഗുണം ഈ കാഴ്ചകളൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഡിസംബറിൽ വരികയാണെങ്കിൽ ഒരു പക്ഷേ കോടമഞ്ഞ് കാരണം ഈ കാഴ്ചകളൊക്കെ കാണാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. ഇപ്പോൾ ഇവിടെ പുല്ലൊക്കെ കരിഞ്ഞുണങ്ങി ഒരു ഗോൾഡൻ കളറിലാണ് കുന്നൊക്കെ നമ്മൾ കാണുന്നത്. നമ്മൾ കയറിപ്പോകുന്ന വഴിക്ക് സന്യാസിമാരൊക്കെ വന്ന് ധ്യാനത്തിലിരുന്നിട്ടുള്ള ഒരു ഗുഹ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഗണപതി ഗുഹ എന്നാണ് അതിൻ്റെ പേര്. അവിടെയും ഒന്ന് കയറണം. നമ്മൾ കയറി വരുന്ന വഴിക്ക് വലത് സൈഡിൽ ഒരു ബോർഡ് കാണാം. അതിലൂടെ ഒരു 50 മീറ്റർ വരുമ്പോഴേക്കും ഈ ഗുഹയുടെ അടുത്ത് വരും. ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടുള്ളത് പണ്ട് ഇത് നമുക്ക് അകത്തേക്ക് നടന്ന് കയറിപ്പോകാൻ പറ്റുന്ന ഒരു ഗുഹയായിരുന്നു എന്നാണ്. ഇവിടെ നിന്ന് ചിത്രമൂലയിലേക്കും അതുപോലെ തന്നെ മൂകാംബിക ക്ഷേത്രത്തിലേക്കും ഒക്കെ തുരങ്കപാത ഉള്ളതായിട്ടും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതൊരു ഏകദേശം നികന്ന അവസ്ഥയിലാണ്. കൊറോണ ടൈമിലൊക്കെ, അതായത് 1-2 വർഷം ഇവിടെ ആളുകൾ വരാതിരുന്ന ഒരു സമയത്ത് ഒരു പക്ഷേ മഴയത്ത് മണ്ണൊക്കെ വന്ന് വീണ് ഇങ്ങനെ ആയതായിരിക്കാം.
ശരിക്കും ഈ ഗുഹയുടെ മുന്നിലുള്ള വ്യൂ വളരെ മനോഹരമാണ് കേട്ടോ. ഇവിടെ വന്ന ആർക്കായാലും ഒന്ന് ധ്യാനിക്കണം എന്നൊക്കെ തോന്നിപ്പോകും. ഇവിടുന്ന് വീണ്ടും യാത്ര തുടരുകയാണ്. ശങ്കരാചാര്യരും സർവജ്ഞപീഠവും മൂകാംബിക ക്ഷേത്രവുമൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും അതിൽ ഞാൻ കേട്ടിട്ടുള്ള ഒരെണ്ണം പറയാം. ശങ്കരാചാര്യർ കേരളത്തിലൊരു സരസ്വതി ക്ഷേത്രം സ്ഥാപിക്കണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി ഇവിടെ കുടജാദ്രിയിൽ ചിത്രമൂല ഗുഹയിൽ വന്ന് തപസ്സിരിക്കുകയും തപസ്സിൽ സംപ്രീതിയായ ദേവി ശങ്കരാചാര്യരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അദ്ദേഹം തൻ്റെ ആഗ്രഹം ദേവിയെ അറിയിച്ചു. അങ്ങനെ ശങ്കരാചാര്യർ മുന്നിൽ നടന്നോളൂ, താൻ പുറകെ വരാമെന്ന് ദേവി പറഞ്ഞു. മാത്രമല്ല, ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കിയാൽ അവിടെ തന്നെ കുടികൊള്ളുമെന്നും ദേവി ശങ്കരാചാര്യരോട് പറഞ്ഞു. ശങ്കരാചാര്യർ മുന്നേ നടക്കുമ്പോൾ പുറകിൽ ദേവിയുടെ ചിലങ്കയുടെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ നമ്മുടെ മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കൊല്ലൂരിലെത്തിയപ്പോൾ ചിലങ്കയുടെ ശബ്ദം കേൾക്കാതാവുകയും ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കുകയും അങ്ങനെ ദേവി അവിടെ കുടികൊള്ളുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇപ്പോൾ മൂകാംബിക ക്ഷേത്രത്തിൽ നമ്മൾ കാണുന്ന ദേവിയുടെ പ്രതിഷ്ഠ ശങ്കരാചാര്യർ കണ്ട രൂപത്തിൽ അദ്ദേഹം തന്നെ പ്രതിഷ്ഠിച്ചതാണെന്നാണ് പറയുന്നത്. എങ്കിലും ശങ്കരാചാര്യരുടെ വിഷമം മാറ്റാനായിട്ട് ദേവി കേരളത്തിലെ ചോറ്റാനിക്കരയിൽ ദിവസവും രാവിലെ ഭക്തർക്ക് അനുഗ്രഹം നൽകാൻ എത്തുമെന്ന് വാക്കുകൊടുത്തു. അതുകൊണ്ട് ചോറ്റാനിക്കരയിലെ നിർമ്മാല്യ ദർശനത്തിന് ശേഷമാണ് മൂകാംബികയിലെ ദർശനം തുടങ്ങുന്നത് എന്നൊരു വിശ്വാസവുമുണ്ട്. അങ്ങനെ നമ്മൾ മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഈ യാത്രയൊക്കെ ചെയ്ത് നടന്ന് ക്ഷീണിച്ച് ഇങ്ങനെ കയറി വരുമ്പം ദൂരെ നിന്നും സർവജ്ഞപീഠം മുന്നിൽ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ആനന്ദമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെയാണ് ഈ ഒരു യാത്രയെന്ന് നമുക്ക് തിരിച്ചറിവുണ്ടാവും. നമ്മുടെ ജീവിതം ഇതുപോലെ തന്നെയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളും കയറ്റങ്ങളും ഇറക്കങ്ങളും നല്ല കുറേ കാഴ്ചകളും ചൂടും തണുപ്പും ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് തോന്നിപ്പോവും. നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ആഗ്രഹങ്ങളിലേക്ക് നടന്നെടുക്കുന്നതിന് എളുപ്പ വഴികളൊന്നും തന്നെയില്ല. നമ്മൾ അതിനു വേണ്ടി ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും കഠിനമായി പ്രയത്നിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവസാനം ആ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരും എന്നതിനുള്ള വലിയൊരു തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയൊക്കെ ഈ സർവജ്ഞപീഠം മുന്നിൽ കാണുമ്പോൾ കിട്ടും. അങ്ങനെ ഞങ്ങൾ സർവജ്ഞപീഠത്തിനടുത്തെത്തി. ഇത് കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയൊരു ക്ഷേത്രമാണ്. ശ്രീ ശങ്കരാചാര്യരെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഞങ്ങളവിടെ കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. രാവിലെ ആണെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതിൻ്റെ ബാക്ക് സൈഡിൽ പോയിരുന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. ഇതിലെ താഴത്തേക്ക് കാണുന്നത് ചിത്രമൂല ഗുഹയിലേക്കുള്ള വഴിയാണ്. ഇപ്പം അത് വേലി കെട്ടി അടച്ചിരിക്കുകയാണ്. നമ്മളെ ഇപ്പം അങ്ങോട്ടേക്ക് കടത്തിവിടത്തില്ല.
ഇപ്പം 8:30ആയി. ഞങ്ങൾക്ക് തിരിച്ച് 9 മണിക്കാണ് താഴെ ചെല്ലേണ്ടത്. ഇവിടെ നിന്നിട്ട് മതിയായില്ല കേട്ടോ. പക്ഷേ സമയം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ പോവുക. രണ്ടാമത്തെ തവണയാണ് ഞാൻ ഇവിടെ വരുന്നത്. എത്ര എത്ര തവണ വന്നാലും വീണ്ടും വീണ്ടും വരണമെന്നുള്ള ആഗ്രഹം കൂടി വരും കേട്ടോ. സത്യം പറഞ്ഞാൽ പറ്റിയാൽ താഴ്ന്ന് ഇവിടേക്ക് നടന്ന് മുഴുവനായിട്ട് നടന്ന് വരണം എന്ന് ആഗ്രഹമുണ്ട്. ദേവി അനുഗ്രഹിച്ചാൽ അതും സാധിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ചിത്രമൂല ഗുഹയിൽ അത് വർഷത്തിൽ എപ്പോഴൊക്കെയോ അവിടേക്ക് ആൾക്കാരെ കടത്തി വിടുന്നുണ്ട്. അവിടെയും പോകണമെന്ന് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമാണ്. സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഇവിടുന്ന് പോകുന്നത് പുതിയ കുറേ പ്രതീക്ഷകളുമായിട്ടാണ്. മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷമാണ് ഇപ്പോൾ തോന്നുന്നത്. താഴെ ചെന്ന് ഞങ്ങൾ ജീപ്പിൽ കയറി ക്ഷേത്രത്തിനടുത്തിറങ്ങി. അന്ന് വൈകിട്ട് തന്നെ ക്ഷേത്ര ദർശനവും നടത്തി. മൂകാംബിക ക്ഷേത്ര ദർശനത്തിൻ്റെ വിശേഷങ്ങളടങ്ങിയ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.